പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും പരിപൂർണമായി അങ്ങയുടെ സ്നേഹത്തിലേക്കും അങ്ങയുടെ അനന്തമായ കൃപയിലേക്കും പരിപൂർണമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ദിവ്യകാരുണ്യനാഥ, ഈ സമയം നിന്റെ അനന്തമായ സ്നേഹത്താലും അനന്തമായ ജ്ഞാനത്താലും അനന്തമായ ശുദ്ധിയാലും ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഇന്ന് ഈ നിമിഷം ഈ ആരാധനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും പരിപൂർണമായ നിന്റെ സ്നേഹത്താൽ സംരക്ഷിക്കണമേ. നിന്റെ ജ്ഞാനം കൊണ്ടവരെ നിറയ്ക്കണമേ. നിന്റെ ശക്തിയാൽ അവരെ പരിപാലിക്കുകയും ചെയ്യണമേ. യെശയ്യാ പ്രവാചക പുസ്തകം അഞ്ച് അമ്പത്തി അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുവിൻ. പ്രവാചകനിലൂടെ നമുക്കിന്ന് ലഭിക്കുന്ന ഏറ്റവും മനോഹരമായ അനുഗ്രഹദായകമായ ഈ വചനത്തെ ഓർത്ത് തമ്പുരാന് നമുക്ക് നന്ദി പറയാം. അവിടുത്തെ കണ്ടെത്താൻ, കർത്താവിനെ കണ്ടെത്താൻ, നമ്മുടെ രക്ഷകനെ കണ്ടെത്തുവാൻ കഴിയുന്ന ഈ നിമിഷം തന്നെ, ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. ഇതാ അവിടുന്ന് നമ്മുടെ മുമ്പിൽ സജീവമായി സന്നിഹിതനായിരിക്കുന്നു. അന്ന് കാൽവരിയിൽ അർപ്പിച്ച ബലിയുടെ അതേ യോഗ്യത ഇന്നത്തെ ഓരോ ബലിയർപ്പണത്തിലും അവിടുന്ന് നമുക്ക് നൽകുമ്പോൾ കാലത്തിനും യുഗങ്ങൾക്കും അതീതമായി അവിടുത്തെ സ്നേഹവും അവിടുത്തെ ബലിയുടെ രക്ഷയും നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും സ്വീകാര്യവുമായ ഒരു സത്യമിതാണ്: അവിടുന്ന് നമ്മുടെ കൂടെ വസിക്കുന്നവനാണ്, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നവനാണ്, നമ്മെ നിരന്തരം പരിപാലിക്കുന്നവനാണ്. ആ ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശോയുടെ കൂടെയായിരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. ഈശോ നമ്മുടെ കൂടെ നടക്കാൻ നമ്മൾ അനുവദിക്കുക. ഈശോയുടെ പരിപാലനത്തിന് നമ്മെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക.
അതുകൊണ്ടാണ് ഏശയ്യാ പ്രവാചകനിലൂടെ അവിടെ നമ്മോട് അരുളി ചെയ്യുന്നത്, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. ഇതാണ് ഏറ്റവും സ്വീകാര്യമായ സമയം. അപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികിലുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ഇപ്പം കർത്താവ് നമ്മുടെ സാമീപ്യമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അവിടുത്തെ വിളിച്ചപേക്ഷിക്കാൻ നമ്മുടെ ധാരാളം കാര്യങ്ങൾ നമുക്ക് ഈശോയോട് സംസാരിക്കാനായിട്ടുണ്ട്. നിയോഗങ്ങൾ മാത്രമല്ല, ധാരാളം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനായിട്ടുണ്ട്. നമ്മുടെ ജീവിത പങ്കാളിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച്, ജോലിസ്ഥലത്തെക്കുറിച്ച്, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് ഈശോയോട് സംസാരിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈശോയ്ക്ക് നമ്മോട് സംസാരിക്കാനായിട്ടുണ്ട്. അവിടുത്തെ സ്നേഹത്തെക്കുറിച്ച്, നമുക്ക് വേണ്ടി അവിടുന്ന് ബലിയായി തീർന്നതിനെക്കുറിച്ച്, നമ്മുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന അവിടുത്തെ കാത്തിരിപ്പിനെക്കുറിച്ച്, തിരിച്ചു വരുമ്പോൾ അവിടുന്ന് സന്തോഷി പിതാവാ ദൈവം സന്തോഷിക്കുന്ന വലിയ സന്തോഷത്തിൻ്റെ ആരവങ്ങളെക്കുറിച്ച്, തന്നോട് കൂടെ ആയിരിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, കൃപയിൽ ജീവിക്കുവാനായിട്ട് ഓരോ നിമിഷവും സംരക്ഷണം നേടി അവിടുന്ന് നമ്മുടെ കൂടെ നടക്കുന്നതിനെക്കുറിച്ച്, നമ്മുടെ ബലഹീനതകളെ മനസ്സിലാക്കി സ്നേഹിക്കുന്ന ആ വലിയ സ്നേഹത്തെക്കുറിച്ച്, ഇതൊക്കെ ഈശോയ്ക്ക് നമ്മോട് പറയാനായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ പലപ്പോഴും നമുക്ക് സമയം കിട്ടാറില്ല. തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് സാധാ ശാന്തമായി സാവധാനമായിരിക്കാം. ഈ നാളുകൾ മുഴുവൻ നമ്മൾ ഈശോയോടല്ലേ നമ്മുടെ നിയോഗങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈശോയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ, ഈശോയെ, നിനക്ക് ഇന്ന് എന്നോട് എന്താണ് സംസാരിക്കാനായിട്ടുള്ളത്? നാളിതുവരെ ഒത്തിരി നിയോഗങ്ങളും പ്രാർത്ഥനകളുമായി നിന്റെ സന്നിധി ഞങ്ങൾ വന്നിട്ടുണ്ട്, ഒത്തിരി തവണ വന്നിട്ടുണ്ട്. നിയോഗങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും നിയോഗങ്ങളുടെ നീണ്ട നിരയുണ്ട് എന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുന്ന തമ്പുരാനെ നിനക്കറിയാം. എങ്ങനെയാണ് നിന്നോട് പ്രാർത്ഥിക്കേണ്ടതെന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ മനോഹരമായ പ്രാർത്ഥന പഠിപ്പിച്ചു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന ഏറ്റവും മനോഹരമായ ഒരു കാര്യം ഇതാണ്: ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങൾ പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കുവാൻ. ഏറ്റവും മനോഹരമായ ശക്തമായൊരു പ്രാർത്ഥന ഈശോ ഞങ്ങളെ പഠിപ്പിച്ചു.
വീണ്ടും അങ്ങയുടെ സജീവമായ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നല്ല ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഞങ്ങൾക്കിന്ന്, ഞങ്ങളോടിന്ന് ഈശോയെ നിനക്കെന്താണ് പറയാനായിട്ടുള്ളത്? പരസ്യ ജീവിതകാലത്ത് ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് എല്ലാവരെയും ഈശോയെ നിന്റെ മുമ്പിൽ വന്ന എല്ലാവരെയും നീ സൗഖ്യപ്പെടുത്തി. ഏതു വിധത്തിലുള്ള സൗഖ്യമായിരുന്നുവോ, എത്ര വർഷങ്ങളുള്ള വേദനയുടെയും മാറാവ്യാധികളുടെയും പ്രശ്നങ്ങളായിരുന്നു, അതെല്ലാം ഒരു നിമിഷം കൊണ്ട്, ഒരു വാക്കുകൊണ്ട്, ഒരു സ്പർശനം കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് ഈശോയെ നീ സൗഖ്യപ്പെടുത്തി. അതുകൊണ്ട് ഈശോയെ നിൻ്റെ സ്വരം ഞങ്ങൾക്ക് കേൾക്കണം. എന്താണ് പറയാനുള്ളത്? എന്തു തന്നെയായാലും ഈശോയെ നിൻ്റെ തിരുവിഷ്ടമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, തിരുഹിതമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, നിൻ്റെ സ്വരമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള കൃപയെ കൂടി നീ നൽകണമേ. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളും നിൻ്റെ വചനം കഠിനമാണ് എന്ന് പറഞ്ഞ് നിന്നെ ഉപേക്ഷിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഈശോയെ, നീ ഞങ്ങളോട് സംസാരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഹൃദയത്തെ നീ ഒരുക്കണമേ. ഞങ്ങളാരാണ് എന്നും എത്രമാത്രം ശക്തി ഞങ്ങൾക്കുണ്ട് എന്നും എത്രമാത്രം പിടിച്ചു നിൽക്കാനുള്ള കഴിവുകൾ ഞങ്ങൾക്കുണ്ട് എന്നും ഞങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ് എന്നും ഈശോയെ മറ്റെല്ലാവരേക്കാൾ ഉപരിയായി നിനക്കറിയാം. അതുകൊണ്ട് ഈശോയെ നീ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഗ്രഹിക്കുവാനും ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനുമുള്ള കൃപ കൂടി ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചിട്ട് ഈശോയെ സംസാരിക്കാവുള്ളൂ. ഈശോയെ പരിപൂർണമായ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുകയാണ്. ഞങ്ങളോട് സംസാരിക്കണം. ഞങ്ങളുടെ സജീവ സാന്നിധ്യത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. തമ്പുരാൻ്റെ നിൻ്റെ കൃപയ്ക്കായി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ ലോകം മുഴുവൻ്റെ മേലും നിൻ്റെ സ്നേഹം നിറയട്ടെ. ഈ ലോകം മുഴുവൻ്റെ മേലും നിൻ്റെ ജ്ഞാനം നിറയട്ടെ. ഈ ലോകം മുഴുവൻ്റെ മേലും നിൻ്റെ ശക്തി നിറയട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.